ആലത്തൂരിൽ അഭിഭാഷകനെ പൊലീസ് ഉദ്യോഗസ്ഥൻ അപമാനിച്ച കേസിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പോലീസിന്റെ ആത്മവീര്യം സംരക്ഷിക്കാൻ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയാണോ വേണ്ടത് എന്ന് ഹൈക്കോടതിയുടെ ചോദ്യം. സംസ്ഥാന പോലീസ് മേധാവി നടപടിയെടുക്കാത്തത് അത്ഭുതകരമാണെന്നും കോടതി പരാമർശിച്ചു. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ ആലത്തൂരിലെ അഭിഭാഷകനുമായി ബന്ധപ്പെട്ട പ്രശ്നം നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നതും രൂക്ഷ വിമർശനം പോലീസ് ഏറ്റുവാങ്ങുകയും ചെയ്തതാണ്. ഇന്നിപ്പോൾ അത് വീണ്ടും കോടതി എടുത്തു. പോലീസിനെതിരെ രൂക്ഷ വിമർശനം നടത്തി. പോലീസിന്റെ ആത്മവീര്യം സംരക്ഷിക്കാൻ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയാണോ വേണ്ടത് എന്ന് ഹൈക്കോടതി ചോദിച്ചു. ചെയ്ത തെറ്റിന് നടപടിയെടുത്താൽ എങ്ങനെയാണ് ആത്മവീര്യം നഷ്ടപ്പെടുന്നതെന്ന് കോടതി ചോദിക്കുന്നു. ആ ആത്മവീര്യം അത്രയ്ക്കങ്ങ് ദുർബലമാണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വെക്കണമെന്നും ഹൈക്കോടതി ഇന്നിപ്പോൾ പറയുന്നുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി വിഷയത്തിൽ ഒന്നും ചെയ്തില്ല എന്നത് അത്ഭുതകരമാണെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നു. കോടതി അടിമുടി തൃപ്തനല്ല എന്നാണ് വ്യക്തമാക്കുന്നത് ഈ വിഷയത്തിൽ.
ശരി
എന്തായാലും കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. ആ, സംസ്ഥാന പോലീസ് മേധാവി ഈ വിഷയത്തിൽ വിശദീകരണം നൽകേണ്ടി വരും.
ശരി, എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
ഇപ്പോൾ പന്തിരാങ്കാവ് ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ പിതാവിന്റെ പ്രതികരണം വരുന്നു. അന്വേഷണത്തിൽ തൃപ്തി, വിവാഹ തട്ടിപ്പിലും സ്ത്രീധന പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നു, ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നില്ല എന്നാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്. വിവാഹ തട്ടിപ്പാണ് നടന്നത് എന്ന പെൺകുട്ടിയുടെ പിതാവ് തന്നെ വ്യക്തമാക്കുകയാണ്.